നമസ്കാരം. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ എമ്പുരാൻ്റെ എഡിറ്റ് ചെയ്ത ഭാഗം പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. തിയേറ്ററുകളിലേക്ക് എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 18 സീനുകൾ എഡിറ്റ് ചെയ്യും എന്നായിരുന്നു ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലുമൊക്കെ പറഞ്ഞത്. എങ്കിൽ 24 സീനുകളാണ് എഡിറ്റ് ചെയ്ത് മാറ്റിയത്. അങ്ങനെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി 3 മിനിറ്റോളം ദൈർഘ്യമുള്ള സീനുകൾ വെട്ടിമാറ്റി ഇപ്പോൾ എമ്പുരാൻ്റെ പുതിയ പതിപ്പാണ് തിയേറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയപ്പോൾ ആദ്യം വന്നത് നെഗറ്റീവ് റിപ്പോർട്ടുകളാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം വലിയ തോതിൽ ഹൈപ്പ് കൊടുത്ത ഒരു ചിത്രമായിരുന്നു ഈ എമ്പുരാൻ്റേത്. 230 കോടി രൂപയുടെ ബഡ്ജറ്റ് ഉള്ള ഒരു സിനിമ, അതിലും മീതെ ഒരു 600, 700 അല്ലെങ്കിൽ 1000 കോടിയൊക്കെ കളക്ട് ചെയ്യും എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത്രമാത്രം മികവുള്ള സിനിമയാണ്, മോഹൻലാലിൻ്റേതായ മോഹൻലാൽ ആറാടുന്ന സിനിമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം പുറത്ത് വന്നത്. എങ്കിൽ ഈ ഷോ തുടങ്ങിക്കഴിഞ്ഞ ആദ്യ ഷോയിൽ തന്നെ വലിയ തോതിലുള്ള നെഗറ്റീവ് മാർക്കുകൾ, അതായത് ആരാധകരെ പോലും പിടിച്ചിരുത്താൻ കഴിയുന്നില്ല മോഹൻലാലിനെ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതായത് വെറും 40 മിനിറ്റോളം മാത്രമാണ് മോഹൻലാൽ 3 മണിക്കൂറുള്ള സിനിമയിലുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതോടുകൂടി മോഹൻലാലിൻ്റെ ആരാധകർക്ക് വലിയ തോതിലുള്ള ഇച്ഛാഭംഗമൊക്കെ ഉണ്ടായിരുന്നു. വലിയ തോതിലുള്ള പിന്നെ ഒരു സ്വീകാര്യതയില്ലായ്മയൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുവെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ഷോയോട് കൂടി തന്നെ സംഘപരിവാറും BJPയും ഒക്കെ ഇളകി മറിയുന്നതാണ് കണ്ടത്. അതായത് സംഘപരിവാറിനെയും പിന്നെ മോദിയെയും BJPയെയും RSSനെയും ഒക്കെ വിമർശിച്ചുകൊണ്ടുള്ള പല സീനുകളും ചിത്രത്തിലുണ്ട് എന്ന പേരിലാണ് ഇത്തരത്തിലുള്ള വിവാദം കത്തിപ്പടർന്നത്. അതിന് പിന്നാലെ ഒരുപാട് വിമർശനങ്ങളുമായി പിന്നെ ഈ പൃഥ്വിരാജ്, സംവിധായകൻ പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോൻ രംഗത്തെത്തി. പിന്നീട് പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലികാ സുകുമാരൻ രംഗത്തെത്തി. നടൻ മോഹൻലാൽ രംഗത്തെത്തി. ഒടുവിൽ മോഹൻലാൽ മാപ്പ് പറഞ്ഞതോടുകൂടി ഏകദേശം ഒരു പരിധിവരെയെങ്കിലും അതിൻ്റെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണ് കരുതിയത്. എന്നാൽ എഡിറ്റ് ചെയ്യാതെ പുറത്തിറക്കാൻ പാടില്ല എന്ന തോതിൽ സംഘപരിവാറിൻ്റെ ശക്തമായ പിന്നെ ഒരു ആക്രമണം തന്നെ ഈ സിനിമയുടെ പേരിലുണ്ടായി. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത തിയേറ്ററിലൊക്കെ പകുതിയോളം ടിക്കറ്റുകൾ പിരിച്ച് പിന്നെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്ന പരുവത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ പോക്ക് അത്ര നല്ല പന്തിയുള്ള കേസല്ല എന്ന് ആന്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലനും ഒക്കെ തോന്നിയത്. അങ്ങനെ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ, പിന്നെ അതായത് പ്രധാന ഭാഗങ്ങളൊക്കെ ഈ വിമർശനം അല്ലെങ്കിൽ ഈ RSSനെ ബുദ്ധിമുട്ടിക്കുന്ന, സംഘപരിവാറിനെ ബുദ്ധിമുട്ടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ എഡിഷൻ പുറത്തിറക്കാം എന്ന് അങ്ങനെ നിർമ്മാതാവും വിതരണക്കാരുമൊക്കെ ചേർന്ന് തീരുമാനിക്കുകയും 18 സീനോളം എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എഡിറ്റിംഗ് ടേബിളിലേക്ക് എമ്പുരാൻ പോവുകയും ചെയ്തു. എങ്കിൽ പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം 24 സീനുകളാണ് അതിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ടത്. അതായത് സംഘപരിവാറിനെതിരെയുള്ള പല സീനുകളും വെട്ടിമാറ്റിയിട്ടുണ്ട്. ഗോദ്രേ കലാപത്തിൻ്റെ സീനുകൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് എതിരെയുള്ള കടന്നാക്രമണത്തിൻ്റെ സീനുകൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആകപ്പാടെ ഒരു മൊത്തത്തിലുള്ള ഒരു എഡിറ്റിങ് ഈ എഡിറ്റിംഗ് ടേബിളിൽ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതിന് കൂടെ പറയേണ്ട മറ്റൊരു കാര്യം, ഈ എഡിറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അതിനകത്തെ ക്രെഡിറ്റ് കാർഡിൽ, അതായത് നന്ദി സൂചകം ആയിട്ടുള്ള കാർഡുകളിൽ പിന്നെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് സുരേഷ് ഗോപി ചിത്രത്തെ ഇകഴ്ത്തി സംസാരിച്ചു എന്നുള്ളതാണ്. ആദ്യം വലിയ തോതിലുള്ള ആശംസയൊക്കെ നേർന്നുകൊണ്ടാണ് സുരേഷ് ഗോപി നിന്നത് എങ്കിൽ ഈ സംഘപരിവാറിനും BJPക്കും RSSനുമൊക്കെ എതിരെയാണ് സിനിമ എന്ന് കണ്ടപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് ഇത് ആളെ കൂട്ടാനുള്ള ഒരു തന്ത്രമാണ്, ഇവർ ആളെ കൂട്ടാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ചില ഗിമ്മിക്സുകൾ കാണിച്ചത് എന്നാണ്. അതോടുകൂടിയാണ് സുരേഷ് ഗോപിക്ക് എതിരെ പൃഥ്വിരാജും അതിൻ്റെ നിർമ്മാതാവും ഒക്കെ തിരിഞ്ഞത് എന്നുള്ളത് വേണമെങ്കിൽ കരുതാം. എന്നാൽ പുറത്തു പറയുന്നത് അങ്ങനെയല്ല, സുരേഷ് ഗോപി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പേര് വെട്ടിമാറ്റിയത് എന്നാണ്. എന്തായാലും ഈ ക്രെഡിറ്റ് കാർഡിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പേര് അപ്രത്യക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ കാണാൻ ആളുകൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. കാരണം എഡിറ്റിംഗ് മേശയിലേക്ക് പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ, അതായത് എമ്പുരാൻ്റെ സീനുകൾ പലതും വെട്ടിമാറ്റുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയ തോതിലുള്ള തിരക്ക് ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്നു. എഡിറ്റിങ്ങിന് മുമ്പ് ഉള്ള ഭാഗങ്ങൾ കാണാൻ വേണ്ടിയായിരുന്നു അത്രമാത്രത്തിലുള്ള തിരക്കുണ്ടായത്. ഏകദേശം 2 ലക്ഷത്തോളം പേരാണ് ഒറ്റ ദിവസം തന്നെ ബുക്ക് ചെയ്തത്. എന്നാൽ ഇതിനുശേഷം എഡിറ്റിംഗ് ടേബിളിൽ കയറിയ ശേഷം എമ്പുരാന് എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.